Hello guys, welcome welcome back to my channel joicestudios. ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
Breaking news. പ്രകൃതി വരദാനമായി കനിഞ്ഞ് നൽകിയ ഒരു ഔഷധ സസ്യത്തെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതാരാണെന്നും എന്താണെന്നും അതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാകണമെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായി നിങ്ങൾ കാണണം. കവിയുടെ സാങ്കല്പിക ഭാവനയിൽ വിടർന്നൊരു പുഷ്പമല്ല ശംഖുപുഷ്പം. നമ്മുടെ വേലികളിലും തൊടികളിലും കണ്ണെഴുതി നിൽക്കുന്ന നീല ശംഖുപുഷ്പങ്ങൾ അതിമനോഹരമാണ്. ആ നീലപ്പടർപ്പുകൾക്ക് അത്രയേറെ ചാരുതയുള്ളതുകൊണ്ടാവാം കവിക്ക് ശംഖുപുഷ്പം കണ്ണെഴുതുന്നതായി തോന്നിയത്. ശംഖുപുഷ്പി ദേവകുഷ്മ എന്ന് സംസ്കൃതത്തിലും കുരുവിളൈ ശംഖുപ്പൂ എന്ന് തമിഴിലും ഹിന്ദിയിലും ബംഗാളിലും Aparajita എന്നും തായ് ഭാഷയിൽ അഞ്ജനെന്നും മലായിൽ ബംഗാത്തലകെന്നും വിളിക്കുന്നു. Part of the human female genitalia type ആയതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ ഇതിനെ clitoria ternate എന്ന് പേർ വന്നത്. Cordovan pea, bluewell vine, blue pea, butterfly pea എന്നീ പേരുകളിലും ഇത് അറിയപ്പെടുന്നു. ഇന്ത്യയിലുടനീളം ഈ വള്ളിച്ചെടി കണ്ടുവരുന്നു. നീലയും വെള്ളയും പൂക്കളുള്ള രണ്ടിനം ചെടികളാണ് കണ്ടുവരുന്നത്. വരണ്ട പ്രദേശങ്ങളിൽ നീല പൂക്കളുള്ള ശംഖുപുഷ്പവും മഴ കൂടുതലുള്ള പ്രദേശങ്ങളിൽ വെള്ളപ്പൂക്കളുള്ള ശംഖുപുഷ്പവും കണ്ടുവരുന്നു. ശംഖുപുഷ്പത്തിൻ്റെ അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ മനോഹരമായ വള്ളിച്ചെടിക്ക് അതിശയകരമായ ഔഷധ ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഇത് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. ഈ അത്ഭുത ചെടിയെക്കുറിച്ച് ശാസ്ത്രീയ പഠനങ്ങൾ വിപുലമായി നടത്തുകയും അതിൻ്റെ പരമ്പരാഗത ഉപയോഗങ്ങൾ പലതും തെളിയിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ചെടിയുടെ ഇല, വിത്ത്, വേര്, പൂക്കൾ തുടങ്ങി എല്ലാ ഭാഗങ്ങളും ഔഷധഗുണം ഉള്ളതാണ്. റൂട്ട് എക്സ്ട്രാക്റ്റ് ഒരു നേരിയ മയക്കമായി പ്രവർത്തിക്കുകയും കേന്ദ്ര നാഡീവ്യൂഹത്തെ ശാന്തമാക്കുകയും ചെയ്യുന്നു. അതിനാൽ ഇത് ആൻറ്റി ഡിപ്രസൻറ്റും ആൻറ്റി സ്ട്രെസ് മരുന്നായും ഉപയോഗിക്കാം.
മണ്ണിനും മനുഷ്യനും ഒരുപോലെ ഉപകാരപ്രദമായ അല്ലെങ്കിൽ ഉപകാരിയായ ഒരു സസ്യമാണ് ഇത്. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ എന്ന പാട്ട് ഏറെ പ്രസിദ്ധമാണ്. കാണാൻ ചന്തമുള്ളതും നീല കലർന്നതും ഉള്ളിൽ ഇളം മഞ്ഞ കലർന്നതുമായ ഈ പുഷ്പം അതിമനോഹരമാണ്. ബട്ടർഫ്ലൈ പീ എന്നറിയപ്പെടുന്ന ഈ പുഷ്പം ആകൃതി കൊണ്ടും തന്നെയാണ് ഈ പ്രത്യേക പേരിൽ അറിയപ്പെടുന്നത് തന്നെ. നമ്മൾ തൊടിയിലും വേലിയിലുമെല്ലാം പടർന്നു കയറുന്ന ഈ ചെടിയിൽ ഉണ്ടാകുന്ന ഈ പുഷ്പം, ഇതിൻ്റെ ഇലയും എല്ലാം ആരോഗ്യപരമായ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. വെറും പൂവ് മാത്രമല്ല ശംഖുപുഷ്പം ആരോഗ്യപരമായ പല ഗുണങ്ങളും നൽകുന്ന ഒരു പുഷ്പം കൂടിയാണ് ഇത്. പല ആയുർവേദ മരുന്നുകളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ചൈനയിലെ പ്രധാന പരമ്പരാഗതമായ മരുന്നുകളിലും ഇതുപയോഗിക്കുന്നു. ഭക്ഷണ വസ്തുക്കളിൽ നിറം പകരുന്നതിന് വേണ്ടിയിട്ടും ഇതുപയോഗിക്കുന്നുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ പൂ മാത്രമല്ല, ഇലയും വേരുമെല്ലാം ഔഷധ ഗുണം നൽകുന്ന ഒന്നാണ്. ഇതിലെ സൂക്ഷ്മജീവികൾക്ക് മണ്ണിൻ്റെ നൈട്രജൻ തോത് വർദ്ധിപ്പിക്കാൻ കഴിവുണ്ട്. ഇതുപയോഗിച്ച് തയ്യാറാക്കുന്ന ചായയുണ്ട്. അതിനെ ഹെർബൽ ടീ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിട്ട് തിളപ്പിക്കുന്ന ചായയും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നല്ലതാണ്. ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ചർമ്മത്തിലും മുടിക്കുമെല്ലാം ഒരുപോലെ ആരോഗ്യം നൽകുന്ന ഒന്നാണിത്. ശരീരത്തിലെയും ചർമ്മത്തിലെയും ടോക്സിനുകൾ നീക്കുന്നു. ശംഖുപുഷ്പത്തിൻ്റെ വേരുകളിൽ ജീവിക്കുന്ന സൂക്ഷ്മ ജീവികൾക്ക് മണ്ണിലെ നൈട്രജൻ്റെ തോതും അതുവഴി ഫലഭൂയിഷ്ഠതയും വർദ്ധിപ്പിക്കാൻ കഴിയും. അതിനാൽ വളരെയധികം പാരിസ്ഥിതിക പ്രാധാന്യം കൂടിയുള്ള സസ്യമാണ് ഇത്. വള്ളിച്ചെടിയായി വളരുന്ന ശംഖുപുഷ്പം നീല, വെള്ള എന്നിങ്ങനെ രണ്ടിനമുണ്ട്. അഞ്ചോ ആറോ ഇലകൾ ഒറ്റ ഞെട്ടിൽ കാണപ്പെടുന്നു. മനോഹരമായ പൂവ് ഒറ്റയായി ഉണ്ടാകുന്നു. പൂക്കളുടെയും ഫലങ്ങളുടെയും ആകൃതി പയർച്ചെടിയുടെ പോലെ തന്നെയാണ്. ഫലത്തിനുള്ളിൽ കാണപ്പെടുന്ന വിത്തുകൾ അത് നിരനിരയായി അടുക്കിയിരിക്കുകയാണ്. ശംഖുപുഷ്പത്തിൻ്റെ പച്ച വേര് വെണ്ണ ചേർത്ത് വെറും വയറ്റിൽ പതിവായി കഴിച്ചാൽ കുട്ടികൾക്ക് ബുദ്ധിശക്തി, ധാരണശക്തി എന്നിവ കൂടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മൂർഖൻ പാമ്പിൻ്റെ വിഷം നിർവീര്യമാക്കാൻ ശക്തിയുണ്ടെന്നും പറയപ്പെടുന്നു. നീല ശംഖുപുഷ്പത്തിൻ്റെ ചെടി കഷായം വെച്ച് കുടിച്ചാൽ ഉന്മാദം, ശ്വാസരോഗം, ഉറക്കമില്ലായ്മ എന്നിവ കുറയുന്നതാണ്. ഇതിൻ്റെ വേര് പശുവിൻ പാലിൽ അരച്ചു കലക്കി വയറിളക്കാൻ ഉപയോഗിക്കാറുണ്ട്.
തൊണ്ടവീക്കം ഇല്ലാതാക്കാനും ഇതിൻ്റെ വേര് ഉപയോഗിക്കുന്നു. പനി കുറയ്ക്കാനും ശരീരബലമുണ്ടാകാനും മാനസിക രോഗചികിത്സയ്ക്കും സ്ത്രീകൾക്കുണ്ടാകുന്ന ലൈംഗിക അസുഖങ്ങൾക്കും ശംഖുപുഷ്പം എന്ന ഔഷധസസ്യം ഉപയോഗിക്കുന്നുണ്ട്. ബുദ്ധിശക്തിക്കും ധാരണാശക്തിക്കും ശംഖുപുഷ്പത്തിൻ്റെ വേര് പച്ചയ്ക്ക് അരച്ച് മൂന്ന് ഗ്രാം എടുത്ത് നെയ്യിലോ വെണ്ണയിലോ ദിവസവും രാവിലെ സേവിക്കുന്നത് നല്ലതാണ്. നീല ശംഖുപുഷ്പം സമൂലം കഷായം വെച്ച് കഴിക്കുന്നത് ഉറക്കമില്ലായ്മ, ഉന്മാദം, മദ്യാധിക്യം കൊണ്ടുള്ള ലഹരി, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്ക് ഫലപ്രദമാണെന്ന് കണ്ടിട്ടുണ്ട്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമായ ഒന്നാണ് ശംഖുപുഷ്പം. ഇതിലെ അസൈറ്റൽ കോളിൻ എന്ന ഘടകം ബ്രെയിൻ നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും ഇതുവഴി ഓർമ്മശക്തി വർദ്ധിപ്പിക്കുവാനും സഹായിക്കും. പ്രായമേറുമ്പോൾ ഉണ്ടാകുന്ന ഓർമ്മക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത് ഏറെ ഉത്തമമാണ്. ക്യാൻസറിനുള്ള നല്ലൊരു മരുന്നാണ് ഈ കുഞ്ഞുപൂവ്. ക്യാൻസർ കോശങ്ങളിലൊക്കെ കയറി ഇതിൻ്റെ വളർച്ച മുരടിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നാണ് ശംഖുപുഷ്പം. ഇതിലെ പെപ്റ്റൈഡുകൾ, സൈക്കോറ്റൈഡുകൾ എന്നിവയ്ക്ക് ആൻറ്റി ട്യൂമർ ഗുണങ്ങളുള്ള ഒന്നാണ്. അതായത് ട്യൂമറുകളെ തടയാൻ ഇവയ്ക്കാകും. ശരീരത്തിനകത്തെ പഴുപ്പും നീരുമെല്ലാം തടയാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണിത്. ശരീരവേദനയും തലവേദനയുമെല്ലാം അകറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് ശംഖുപുഷ്പം. തലവേദനയുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ടില വായിലിട്ട് ചവച്ചാൽ മതിയാകും. ഇതിൻ്റെ ഇലയും പൂവുമെല്ലാം ഇട്ട് തിളപ്പിച്ച് വെള്ളം കൊണ്ട് ആവി പിടിക്കുന്നതും തലവേദന മാറാൻ സഹായിക്കും. കണ്ണിൻ്റെ ആരോഗ്യത്തിന് കണ്ണിനെ ബാധിക്കുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു മരുന്നാണിത്. പ്രത്യേകിച്ചും ചെങ്കണ്ണ് പോലുള്ള രോഗങ്ങൾ. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമാണ് ശംഖുപുഷ്പം. B P, blood pressure. B P കുറയ്ക്കാനുള്ള നല്ലൊരു ഉപാധി കൂടിയാണ് ശംഖുപുഷ്പം. ബി പി, ഹൈപ്പർ ടെൻഷൻ പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. തികച്ചും പ്രകൃതിദത്തമായ പരിഹാര വഴിയാണിത്. ചർമ്മത്തിന് ഏറെ നല്ലതാണ് ശംഖുപുഷ്പം. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മരോഗത്തിന് ഏറ്റവും ഉത്തമമാണ്. ഷുഗർ മോളിക്യൂളുകൾ കാരണം ചർമ്മകോശങ്ങൾക്കുണ്ടാകുന്ന കേടുപാടുകൾ പരിഹരിക്കാൻ ഉത്തമമായ ഒന്നാണ് ഇത്. ഷുഗർ മോളിക്യൂളുകൾ ഗ്ലൈക്ലേഷൻ എന്ന പ്രക്രിയ കൊണ്ട് ചർമ്മത്തിലെ പ്രോട്ടീനുകൾക്കും ചർമ്മകോശങ്ങൾക്കും കേടുപാടുണ്ടാക്കുന്നു. ഇതിനുള്ള നല്ലൊരു പരിഹാരമാണ് ഈ നീലശംഖുപുഷ്പം. അകാല വാർദ്ധക്യം തടയാൻ സഹായിക്കുന്ന പ്രകൃതിദത്ത മരുന്നാണെന്ന് വേണം പറയാൻ. മുടിയുടെ ആരോഗ്യത്തിന് മുടിയുടെ ആരോഗ്യത്തിന് ഉത്തമമായ ഒന്നാണ് ശംഖുപുഷ്പം. മുടി വളർച്ചയ്ക്കും മുടി നരയ്ക്കുന്നതിനും കൊഴിയുന്നതിനുമെല്ലാം ഏറെ നല്ലതാണിത്. ഇത് മുടിയുടെ കോശങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി മുടിക്ക് വളർച്ച നൽകുന്നു. ദഹനേന്ദ്രിയത്തിൻ്റെ ആരോഗ്യത്തിനും ദഹനത്തിനും ഉത്തമമായ ഒന്നാണിത്. വയറ്റിലെ മസിലുകൾക്ക് റിലാക്സേഷൻ നൽകിയാണ് ഇത് ഈ ഗുണം നൽകുന്നത്. നല്ല ശോധനയ്ക്ക് ഇത് സഹായിക്കുന്നു. നല്ല ഒരു ആൻറ്റി ഡിപ്രസൻറ്റ് കൂടിയാണ് ശംഖുപുഷ്പം. ഇത് നല്ലൊരു ഡിപ്രഷൻ മരുന്നായി പ്രവർത്തിക്കുന്നു. ഹോർമോൺ പ്രവർത്തനം മെച്ചപ്പെടുത്തിയാണ് ഇത് ഈ ഗുണം നൽകുന്നത്. ഡിപ്രഷൻ പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് നല്ലൊരു മരുന്നായി ഉപയോഗിക്കാവുന്നതാണ്. ഗർഭധാരണത്തിന് സഹായിക്കുന്ന ഒന്നുകൂടിയാണ് ശംഖുപുഷ്പം. ചില പ്രത്യേക ഹെർബൽ ടീയുടെ ഗുണം നൽകുന്ന ഒന്നാണ്. ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന ചായ, ഇതിലെ ചില ഘടകങ്ങളാണ് ഈ ഗുണം നൽകുന്നത്. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. ബ്ലഡ് ഷുഗർ, രക്തത്തിൽ പഞ്ചസാര. ശരീരത്തിലെ രക്തത്തിലേക്കുള്ള പഞ്ചസാര അലിഞ്ഞു ചേരുന്നത് തടയാനുള്ള നല്ലൊരു കഴിവുള്ള ഒന്നാണ് ശംഖുപുഷ്പം. ഇതുവഴി പ്രമേഹം പോലുള്ള രോഗങ്ങൾക്ക് നല്ലൊരു പ്രതിവിധിയും പ്രമേഹ രോഗികൾക്ക് പരീക്ഷിക്കാവുന്ന സ്വാഭാവിക മരുന്നാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പം ഇട്ട് തിളപ്പിച്ച വെള്ളവും ചായയുമെല്ലാം ഇതിലെ പോളിഫിനോളുകൾ ടൈപ്പ് ടു പ്രമേഹത്തിനുള്ള നല്ലൊരു പ്രതിവിധിയാണ്. തടി കുറയ്ക്കാനുള്ള മാർഗം. ശരീരത്തിലെ തടി കുറയ്ക്കുവാനുള്ള സ്വാഭാവിക വഴിയാണ് ശംഖുപുഷ്പം. ശരീരത്തിൻ്റെ ചൂട് വർദ്ധിപ്പിച്ച് ദഹനപ്രക്രിയ ശക്തിപ്പെടുത്തിയാണ് ഇത് സാധിക്കുന്നത്. നീലച്ചായ, ബ്ലൂ ടീ. ശംഖുപുഷ്പം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഈ വെള്ളം കുടിക്കാം. ഇതിൻ്റെ ഇലയും പൂവുമെല്ലാം ഉപയോഗിക്കാം. ഇതുണ്ടാക്കി തിളപ്പിക്കുന്ന ചായ ബ്ലൂ ടീ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ പൂവ് തിളപ്പിക്കുമ്പോൾ നീല നിറം ലഭിക്കുന്നതാണ് ഇതിന് കാരണം.
അപ്പം ഗൈസ്, നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടില്ലേ? എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കൊണ്ടുവരുന്നവരെ എല്ലാവർക്കും ബൈ.